അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ നടന്നുകൊണ്ടിരുന്നത് നമ്മുടെ ശരണ്യയും അതേപോലെ തന്നെ അപ്സരയും സംസാരിക്കുകയാണ്. അവർ സംസാരിക്കുന്നത് കഴിഞ്ഞ ടാസ്കിനെ കുറിച്ചാണ്. അർജുൻ വന്ന് പറഞ്ഞതും കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തതെന്ന് ശരണ്യ പറയുന്നുണ്ട്. അർജുനാണ് നമ്മളോട് വന്ന് പറഞ്ഞത് ഡെൻ ടീമും നമ്മളും കൂടെ ഒരുമിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടണൽ ടീമിനെ തോൽപ്പിക്കാമെന്ന്. ഞാനും അതാണ് ചിന്തിച്ചത്. പക്ഷേ എന്റെ ടാർഗറ്റ് മൊത്തം ജാസ്മിൻ ആയിരുന്നു. ഞാൻ ജാസ്മിന്റെ ഫോട്ടോ എടുക്കണം തന്നെയാണ് വിചാരിച്ചത്. അപ്പോൾ ശ്രീതുവും പറയുന്നത് അത് ശരി തന്നെയായിരുന്നു, ജാസ്മിന്റെ ആയിരുന്നു ശരിക്കും എടുക്കേണ്ടത്. എന്റെ മനസ്സും അപ്പോൾ അങ്ങനെ തന്നെയായിരുന്നു പറഞ്ഞത്. പക്ഷേ അർജുൻ പറഞ്ഞത് വെച്ചിട്ട് ഡെൻ ടീമും നമുക്ക് ഒരുമിക്കാലോ എന്ന് കരുതിയിട്ട് നമ്മൾ ചതിക്കില്ല എന്ന് കരുതിയിട്ടാണ് നമ്മളത് ചെയ്തത്, ഋഷീന്റെ എടുത്തതെന്ന് പറയുന്നുണ്ട്. അപ്സര അപ്പോഴേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാസ്മിന്റെ എടുത്താൽ മതിയെന്ന്. പിന്നെ അർജുൻ നമ്മളോടൊരു വാക്ക് പറഞ്ഞതും കൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തതെന്ന് നമ്മുടെ ശരണ്യ പറയുന്നുണ്ട്. പിന്നെയല്ലേ മനസ്സിലായത് ഡെൻ ടീം നമ്മൾ ഒരിക്കലും ഫ്രണ്ട്സായിട്ട് കരുതിയിട്ടില്ല. അവരങ്ങനെയൊന്നും കരുതൂലെന്ന് നമുക്കിപ്പോൾ ഓരോ അവരുടെ ഇതും പറയുന്നതിനനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടല്ലോ എന്ന് നമ്മുടെ ശരണ്യ ശ്രീതുവിനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും ശരണ്യയും ശ്രീതുവും അതേപോലെ തന്നെ ജാൻമണിയൊക്കെ അർജുന്റെയും ശ്രീതുവിന്റെയും ഒക്കെ കോംബോ പൊളിക്കാൻ ഇടയിൽ കിടന്ന് ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ എന്താണെങ്കിലും അർജുനും ശ്രീതുവൊന്നും അങ്ങനെ സംസാരിക്കാറില്ല. ഇനി ശ്രീതുവിനോട് അർജുൻ എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിച്ചതും കൊണ്ടാണോ എന്നറിയില്ല, ശ്രീതു ഇപ്പോൾ അർജുന്റെ അടുത്ത് ഒറ്റയ്ക്ക് പോയിരുന്ന് സംസാരിക്കാറില്ല.